ബിഹാറിൽ മികച്ച ഭൂരിപക്ഷത്തിൽ ഭരണ തുടർച്ച ഉണ്ടാകുമെന്ന ആത്മവിശ്വാസത്തിൽ എൻ ഡി എ. നൂറ്റി മുപ്പതിൽ കൂടുതൽ സീറ്റുകൾ എൻ ഡി എ നേടുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചിപ്പിച്ചത്. എൻ ഡി എ സഖ്യത്തിന് എഴുപത്തി അഞ്ച് മുതൽ നൂറ്റി അഞ്ച് വരെ സീറ്റുകൾ ലഭിക്കുമെന്നും പ്രശാന്ത് കിഷോറിന് കാര്യമായ നേട്ടമുണ്ടാക്കാനാകില്ലെന്നും എക്സിറ്റ് പോളുകൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. വെള്ളിയാഴ്ചയാണ് ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം.
ഫലപ്രഖ്യാപനത്തിന് രണ്ടു ദിവസം ബാക്കി നിൽക്കെ ബീഹാറിലെ ഉയർന്ന പോളിംഗ് ശതമാനത്തിൽ പ്രതീക്ഷ പുലർത്തുകയാണ് ഇരു മുന്നണികളും. സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് ധനസഹായമെത്തുന്ന പദ്ധതി നടപ്പാക്കിയതിലൂടെ സംസ്ഥാനത്തെ വനിതാ വോട്ടർമാരെ കൂടെ നിർത്താനായിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഉയർന്ന വോട്ടിംഗ് ശതമാനം പൂർണ്ണമായും അനുകൂലമാകുമെന്നുമാണ് എൻ ഡി എ നേതാക്കളുടെ പ്രതികരണം. എക്സിറ്റ് പോൾ പ്രവചനങ്ങൾക്ക് സമാനമായി മികച്ച ഭൂരിപക്ഷത്തിൽ സംസ്ഥാനത്ത് ഭരണ തുടർച്ച ഉറപ്പാണെന്നും B J P, J D U, L J പിയും നേതൃത്വം നൽകുന്ന എൻ ഡി എ പ്രതീക്ഷിക്കുന്നത്.
इस बार एनडीए की मजबूत सरकार बिहार में बनने जा रही है। चौदह नवंबर को आप देखेंगे कि बाल दिवस के दिन महागठबंधन को फिर से पाँच साल के लिए वनवास मिलेगा और बिहार में एक मजबूत एनडीए की सरकार बनने जा रही है।
Chanakya, Dainik Bhaskar, D V Research, Times Now തുടങ്ങി പുറത്തുവന്ന പ്രമുഖ എക്സിറ്റ് പോളുകളെല്ലാം തന്നെ എൻ ഡി എ സഖ്യത്തിന് നൂറ്റി മുപ്പതിൽ കുറയാത്ത സീറ്റ് നിലയാണ് പ്രവചിച്ചത്. ആർ ജെ ഡി അറുപതിന് മുകളിൽ സീറ്റുകൾ നേടുമെങ്കിലും ഇൻഡി സഖ്യം നൂറ് കടക്കാൻ സാധ്യതയില്ലെന്നാണ് എക്സിറ്റ് പോൾ പ്രവചനം. എന്നാൽ എക്സിറ്റ് പോൾ വിശ്വസിക്കേണ്ടതില്ലെന്നാണ് ആർ ജെ ഡി കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം. ഇരുപത് വർഷമായി തുടരുന്ന നിതീഷ് കുമാർ സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം വോട്ടായി മാറിയിട്ടുണ്ടെന്ന പ്രതീക്ഷയിലാണ് ഇൻഡി മുന്നണി. എക്സിറ്റ് പോളുകൾക്ക് സമാനമായി ആർ ജെ ഡി മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും കോൺഗ്രസ് തകർന്നടിയുകയും ചെയ്താൽ ദേശീയ തലത്തിൽ ഇൻഡി സഖ്യത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം ബാധിക്കും. എക്സിറ്റ് പോളുകൾക്ക് സമാനമായി ബീഹാറിൽ മികച്ച വിജയത്തിലെത്തുമെന്ന ആത്മവിശ്വാസത്തിലാണ് എൻ ഡി എ നേതൃത്വം. നരേന്ദ്രമോദിയുടെയും നിതീഷ് കുമാറിന്റെയും വികസന രാഷ്ട്രീയത്തിനൊപ്പം ബീഹാർ ജനത നിന്നു എന്നാണ് വിലയിരുത്തൽ. എന്നാൽ എക്സിറ്റ് പോളുകൾ തെറ്റാണെന്ന പ്രതികരണത്തിലൂടെ സ്വയം ആശ്വസിക്കുകയാണ് ഇൻഡി മുന്നണിയിലെ നേതാക്കൾ. പട്നയിൽ നിന്നും കൃഷ്ണകുമാറിനൊപ്പം ജിഷ്ണു കൃഷ്ണൻ, ജനം.